അഥാത്മാനം ദൃഷ്ട്വാ പ്രവയസമസക്തോ വസുമതിം സുതേഷുന്യസ്യ ത്വം വനമുപഗതോ ദാരസഹിത തതഃ പ്രാപോ മുക്തിം തവ പദമഗാൽ സാപി വിമല വ്രജസ്ത്രീ ഭാഗ്യാബ്ധേ സുഖയ മമ ചേത ശുഭനിധേ. പിന്നീട് തന്നെ വാർദ്ധക്യാവസ്ഥയിൽ എത്തിയവൻ എന്ന് കണ്ട് അസക്തനായ അങ്ങ് ഭൂമിയെ പുത്രന്മാരിൽ സമർപ്പിച്ച് പത്നിയോടൊപ്പം കാട്ടിൽ എത്തിച്ചേർന്നു. പിന്നീട് മുക്തിയെ പ്രാപിക്കുകയും ചെയ്തു. വിശുദ്ധയായ അവളാകട്ടെ അങ്ങയുടെ പദത്തിലെത്തുകയും ചെയ്തു. ഹേ ഗോപസ്ത്രീകളുടെ ഭാഗ്യസമുദ്രമേ, ശുഭനിധി, അടിയന്റെ മനസ്സിനെ സുഖിപ്പിക്കണമേ. നിസ്പൃഹനായ പൃഥുമഹാരാജാവ് അർച്ചിസോടുകൂടി തപോവനം പോവുകയും താൻ തന്നെയായ പരമതത്വത്തിൽ വിലയം പ്രാപിക്കുകയും ചെയ്തു. രാജ്ഞിയായ അർച്ചിസും ഭഗവത് പദത്തിലെത്തി. തനിക്കും മനസ്സുഖം നൽകണമേ എന്ന് കവി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഗോപികമാരുടെ ഭാഗ്യസമുദ്രമായ കൃഷ്ണന് ഗോപികമാരെ അനുഗ്രഹിക്കാൻ സാധിച്ചതുപോലെ തന്നെയും അനുഗ്രഹിക്കാൻ പ്രയാസമില്ലല്ലോ എന്ന് സൂചിപ്പിക്കുകയാണിവിടെ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.